Welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കാനായിട്ട് ഒരുപാട് പേര് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. കുറേ പേര് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത കാലം മുതൽ, അതായത് നമ്മൾ അത്യാവശ്യം റീച്ചായ സമയം തൊട്ട് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ചേച്ചി ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതായത് എങ്ങനെയാണ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്, എങ്ങനെയാണ് എങ്ങനെയാണ് നമുക്ക് റീച്ച് കിട്ടുന്നത്, എങ്ങനെയാണ് ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാവുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിന്ന്. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് മറ്റൊരു ജോലിയൊന്നും ഇല്ല, ഒരുപാട് ടൈം നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ഏൺ ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. നല്ലതാണ്, വളരെ നല്ലതാണ്. അത്യാവശ്യം പ്രസന്റബിൾ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അപ്പിയറൻസ് ഒന്നും ഒരു ഇഷ്യൂ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ മറ്റൊരാളെ കൺവിൻസ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് എന്നുണ്ട്, മറ്റൊരാൾക്ക് മുന്നിൽ നമുക്ക് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഒരു ഷൈനസ് ഇല്ലാതെ, അതുപോലെ തന്നെ അല്ലെങ്കിൽ മറ്റൊരാളോട് നമ്മൾക്ക് കാര്യങ്ങൾ തുറന്നു പറയാനൊരു മടിയില്ലാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ ചെയ്ത് തുടങ്ങാവുന്നതാണ്. യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഒക്കെ കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. അത് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുള്ള ഒരു പ്ലാറ്റ്ഫോം ഒന്നുമല്ല യൂട്യൂബ് എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് വർഷമായി. ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല നമ്മുടെ ചാനൽ എന്ന് പറയുന്നത്, കൊറോണയ്ക്ക് മുമ്പുള്ളതാണ് കേട്ടോ. നമ്മുടെ channel corona two thousand nineteen ആണല്ലോ വന്നത്. ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ കൊറോണ വന്നിരിക്കുന്നത് ഒരു ഡിസംബർ, നവംബർ ഡിസംബർ ആ ടൈമിലാണ്. അപ്പോൾ ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ യൂട്യൂബിലുണ്ട്. പല കാര്യങ്ങളും നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആണ്, പല അനുഭവങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യമേ പറയാനുള്ളത്, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു സ്മാർട്ട് ഫോൺ വേണം. അത് ക്യാമറ നല്ല ക്ലാരിറ്റിയുള്ള ഒരു സ്മാർട്ട് ഫോൺ വേണം. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഒരു മെയിൽ I D വേണം. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ബേസിക് ആയിട്ട് വേണ്ടത്. വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാനായിട്ട്, വീഡിയോ ഇട്ട് തുടങ്ങാനായിട്ട് നമുക്ക് ഈ രണ്ട് കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് ആവശ്യമുള്ളൂ. പിന്നെ എഡിറ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നെ അതിൻ്റെ ഫെർദർ സ്റ്റെപ്സ് ആണ്, അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ടെക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നവർ അതിനെക്കുറിച്ച് എന്തോരം വീഡിയോസ് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ how to create a YouTube channel just യൂട്യൂബിലൊന്ന് അടിച്ച് നോക്കി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക്, ഇനിയിപ്പോൾ മലയാളത്തിലാണെങ്കിലും അടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തുരു തുരു തുരാ വരി വരി വരിയായിട്ട് വരും. ഒരുപാട് പേര് വീഡിയോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ടെക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഈസി ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഒരു ചാനൽ തുടങ്ങാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾക്ക് നല്ല ഫ്ലോ ആയിട്ട് സംസാരിക്കാനുള്ള ഒരു കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തുടങ്ങാം. എൻ്റെ അഭിപ്രായത്തിൽ അതിപ്പോൾ ഒരു ഏജ് ലിമിറ്റ് ഒന്നുമില്ല, ഇതിന് ഏജ് ബാറില്ല. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരു സബ്ജക്റ്റ്, ചിലർക്ക് ഫാമിലി വ്ളോഗ്സ് ചെയ്യാനായിരിക്കും താല്പര്യം, ചിലർക്ക് ഇൻഫോർമേറ്റീവ് വീഡിയോസ് ചെയ്യാനായിരിക്കും താല്പര്യം, ചിലർക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ബ്യൂട്ടി വ്ളോഗർ ആവാനായിരിക്കും താല്പര്യം, അതല്ലെങ്കിൽ ചിലപ്പോൾ ക്രാഫ്റ്റ്സ് ഒക്കെ ചെയ്യാനായിരിക്കും. അങ്ങനെ എന്തും എന്താണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ്, കുക്കിംഗ് വീഡിയോസ്, അങ്ങനെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള എന്താണോ അത് വെച്ച് നിങ്ങൾക്ക് ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങാം. ഒരു കുഴപ്പമില്ല, അതിനൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. നിങ്ങൾ എപ്പോഴും നമ്മൾ ഒരു ലാൻഡ്സ്കേപ്പ് മോഡിലിട്ടിട്ട്, ലോങ് വീഡിയോസ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കേട്ടോ, ലാൻഡ്സ്കേപ്പ് മോഡിലിട്ടിട്ട് നമ്മൾ ഇപ്പോൾ അതായത് ഫോൺ നമ്മൾ നേരെ പിടിക്കുന്നതിന് പകരം നമ്മൾ ഫോൺ ഇങ്ങനെ പിടിച്ച് വീഡിയോ ചെയ്യണം. അതിനാണ് ലാൻഡ്സ്കേപ്പ് മോഡെന്ന് പറയുന്നത്. അങ്ങനെ പിടിച്ച് വീഡിയോ ചെയ്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. മിസ്റ്റേക്സ് ഒക്കെ വരും, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് മിസ്റ്റേക്സ് ഒക്കെ വരും, അതൊന്നും വിഷയമല്ല. അപ്പോൾ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന കാലത്ത് നമ്മൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് പറ്റിയ അബദ്ധം ഞാൻ പറയാം, അത് നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് ടൂ തൗസൻഡ് നയൻറ്റീനിലാണ്. ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്ത കാലത്ത് ഞാൻ ആരോടും ഷെയർ ചെയ്തിട്ടില്ല. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടോ ഉണ്ടായിരുന്നു, ബെസ്റ്റ്. ഞാനത് എൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ, എൻ്റെ first intro video two thousand നയൻറ്റീനിൽ ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ, ഒരു ഇൻട്രോ വീഡിയോ ആണ്. ആ ഇൻട്രോ വീഡിയോക്കകത്ത് തന്നെ ഞാൻ പറഞ്ഞിരിക്കുന്നത് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് കൂടെ ചേർന്ന്, രണ്ട് കൊളീഗ്സ് കൂടെ ചേർന്നിട്ട് ഞങ്ങൾ ചെയ്യാനിരുന്ന ചാനലായിരുന്നു. പക്ഷെ അവർ സ്റ്റെപ്പ് ബാക്ക് ചെയ്തതുകൊണ്ട് ഞാൻ തന്നെ തുടങ്ങിയൊരു ചാനലാണ്, എൻ്റെ സ്വന്തം ചാനലാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ തുടങ്ങിയൊരു ചാനലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ലിമിറ്റഡ് ആയിട്ടുള്ള വളരെ കുറച്ച് എന്നോ എന്നോട് വളരെ പേഴ്സണലായിട്ട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് പേർക്ക് മാത്രമേ ഞാൻ കണ്ണെഴുതിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ വീട്ടിൽ ചുമ്മാ ഇച്ചിരി നേരം കിടന്നു. അപ്പോൾ തോന്നിയൊരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി. ജസ്റ്റ് ലിപ്സ്റ്റിക്ക് മാത്രം കണ്ടോ, വേറെ ഫേസിലൊന്നും ചെയ്തിട്ടില്ല, ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ മുടിയൊന്ന് ഒരു ടൈ ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു ജംപ് സൂട്ട് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് എന്തായാലും ഒന്ന് പുറത്തു പോകാനുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മൾ മേക്കപ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല, അറിയാലോ. ഞാൻ ലിപ്സ്റ്റിക് ഇടും, അതെൻ്റെ ഒരു ക്രേസാണ്, എൻ്റെ ഒരു പാഷനാണ്. പാഷൻ എന്നൊന്നും പറഞ്ഞുകൂടാ, എൻ്റെ ഒരു എന്താ പറയുക, ഒരു വീക്ക്നെസ് ആണ്, എൻ്റെ ഒരു വീക്ക്നെസ് ആണ് അത് അങ്ങനെ അറിയുന്നതാണ് കറക്റ്റ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത കാലത്ത് എൻ്റെ സബ്സ്ക്രൈബർ കൗണ്ട് അറിയണോ നിങ്ങൾക്ക്? ചിരിച്ചു ചാവും. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് പേരായിരുന്നു. ഇരുപത്തിനാല് കെ അല്ല കേട്ടോ, വെറും ട്വൻറ്റി ഫോർ. അത്രയും പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാര്യം അത്രയും പേർക്ക് അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല. അങ്ങനെ ഞാൻ കുറേ കാലം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു ഓൾമോസ്റ്റ് ത്രീ ഫോർ മന്ത്സ് ഞാൻ ഈ ട്വൻറ്റി ഫോർ സബ്സ്ക്രൈബേഴ്സ് മാത്രം വെച്ചുകൊണ്ട് ഞാൻ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരുന്നു. ഈ ട്വൻറ്റി ഫോർ ആര് അത്ര ഇരുപത്തിനാല് പേരും കാണില്ല. ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പത്ത് പേര് കാണും, ചിലപ്പോൾ അഞ്ച് പേര് കാണും. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു വീഡിയോയുടെ ഒരു പൊസിഷൻ, ഒരു ഗ്രാഫ് എന്ന് പറയുന്നത്. അപ്പം എൻ്റെ ഈ ഇത് തുടങ്ങിയ സമയത്ത് തന്നെ എൻ്റെ ബെസ്റ്റി എന്നോട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ വീഡിയോ ചെയ്താൽ ഇത് ആരാ കാണാൻ പോകുന്ന, എങ്ങനെയാണ് റീച്ച് ആവുന്നത്, മാക്സിമം ഷെയർ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ചു. വാട്സപ്പ് ത്രൂ ഒക്കെ ഷെയർ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറില്ല. കാര്യം എനിക്ക് വർക്ക് ഉണ്ട്, ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ജോലി ചെയ്യുന്നതിനൊപ്പം തന്നെ ഞാനന്ന് ഹോൾ വീഡിയോസൊക്കെയാണ് കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം നമുക്കിവിടെ നമ്മുടെ ശിവാജി നഗറിൽ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലൊക്കെ നമുക്ക് ഒരുപാട് പ്രോഡക്ട്സ് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് കിട്ടുമായിരുന്നു. അപ്പോൾ ഒരുപാട് ജ്വല്ലറീസ്, അതുപോലെ തന്നെ പിന്നെ അതുപോലെ ഡ്രസ്സിൻ്റെ, അതുപോലെ തന്നെ സാൻഡിൽസ്, ചപ്പലുകൾ, അങ്ങനെ ഒരുപാട് ഹോൾ വീഡിയോസ് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് വീഡിയോസ് എടുത്ത് വെച്ച് നോക്കിയാൽ മതി. ഇപ്പം നമുക്കങ്ങനെ ഈസി ആയിട്ട് നോക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ യൂട്യൂബിലുണ്ട്. ഓൾഡ്, ന്യൂ, പോപ്പുലർ എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചാൽ വരും. അതിലൊക്കെ നിങ്ങൾ നോക്കും എന്തോരം ഹോൾ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്. കാര്യം നമുക്കിവിടെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ അത്രയും ചീപ്പായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ വീഡിയോ ചെയ്തിരുന്നത്. പിന്നെ ഞാൻ ഗീവ് അവേ ഒക്കെ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്, ആക്സസറീസ്, ഇയറിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്, കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ ചെയ്താൽ പോരാ. നമ്മൾ ഒരു ചാനൽ തുടങ്ങി നമ്മളതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളത് മാക്സിമം പേരിലേക്ക് നമ്മ നമ്മുടെ സറൗണ്ടിങ്സിലുള്ള നമുക്കറിയാവുന്ന, എങ്ങനെ പോയാലും നമുക്കൊരു പത്തഞ്ഞൂറ് പേരെയൊക്കെ അറിയാൻ പറ്റുമായിരിക്കും നമ്മുടെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഒക്കെ ആയിട്ട്. അങ്ങനെയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോട് മാക്സിമം ഷെയർ ചെയ്യാൻ പറയുക. മനസ്സിലായില്ലേ? നിങ്ങൾ ഒരു വൺ ടൈം അല്ലെങ്കിൽ ടു ടൈംസ് ആയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, എന്നിട്ട് അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. Then നിങ്ങൾ അവരോട് പറയുക, നിങ്ങളുടെ അവരുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ കാണുമല്ലോ, അവരെ കൊണ്ട് മാക്സിമം ഷെയർ ചെയ്യിപ്പിക്കുക. അങ്ങനെയാണ് നിങ്ങളുടെ ചാനൽ ഒന്ന് ഒന്ന് റീച്ചായി വരത്തുള്ളൂ. ഓക്കെ, നമുക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പല ഞാൻ ഈ ടെക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നോക്കാറുണ്ട്. പുതിയ പുതിയ അപ്ഡേഷൻ യൂട്യൂബിൽ വരുന്ന സമയത്തൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയൊക്കെ ഞാൻ കാണാറുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യൂ, ഞാൻ തിരിച്ച് ഹെൽപ്പ് ചെയ്യാം, എനിക്ക് സബ് ചെയ്യൂ, ഞാൻ തിരിച്ച് സബ് ചെയ്യാം, എനിക്ക് കൂട്ടാവൂ, ഞാൻ തിരിച്ച് കൂട്ടാവാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ മെസ്സേജസ്. എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയുവാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മളും ചെയ്തിട്ടുണ്ട് ഇത്. പക്ഷേ എനിക്കത് പറയാൻ മടിയൊന്നുമില്ല കേട്ടോ, ഞാനും ചെയ്തിട്ടുണ്ട്. ഞാൻ ഇച്ചിരി കാലുവേദനയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്, വെരിക്കോസ് ഉണ്ട്. അപ്പം ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിന് അതുകൊണ്ട് പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല. സബ്സ്ക്രൈബർ കൗണ്ട് കൂടും. കാര്യം നമ്മളിപ്പോൾ ആ ചാ ഒരു ഏതെങ്കിലും ഒരു വീഡിയോയുടെ താഴെ നമ്മളൊരു അമ്പത് പേരെ കണ്ടാൽ നമ്മൾ അവരോട് സബ് ചെയ്യാൻ പറഞ്ഞാൽ അവർ സബ് ചെയ്യും. മിനിമം നമ്മൾ ടു ടു ത്രീ മിനിറ്റ്സ് എന്തോ കണ്ടിട്ടേ നമുക്ക് സബ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവരത് ചെയ്തു തരും. നമ്മൾ അവരുടെ വീഡിയോ പകരം കണ്ടിട്ട് സബ് ചെയ്ത് കൊടുക്കണം. ഈ മൂന്ന് മിനിറ്റ് വീഡിയോ കണ്ട് സബ് ചെയ്തത് അത് ശരിക്കും അത് വാച്ച് അവറിൽ കൂട്ടില്ല. മനസ്സിലായോ? കാര്യം അവർ ചാനലുള്ളവരാണ്, ഓൾറെഡി യൂട്യൂബിന് അതറിയാം, യൂട്യൂബിന് നമുക്ക് പറ്റിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അത് ഇങ്ങനെ ഇപ്പം ഞാൻ പലരുടെയും വീഡിയോയ്ക്ക് താഴെ അങ്ങനെ കാണാറുണ്ട്. അങ്ങനെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ കുറേ പേര് പറയുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യൂ ചേച്ചി എന്ന് പറയാറുണ്ട്. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര വിഷമം വരാറുണ്ട്. കാര്യം അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമുക്ക് കോമൺ വ്യൂസ് ആണ് കിട്ടേണ്ടത്. അതായത് ജന കോമൺ പീപ്പിളിന്റെ വ്യൂസ് ആണ് കിട്ടേണ്ടത്, അല്ലാതെ ചാനലുകാരുടെ യൂട്യൂബ് ചാനൽസ് സ്വന്തമായിട്ട് തുടങ്ങി വീഡിയോസ് ചെയ്യുന്നവരുടെ വ്യൂസ് അല്ല നമുക്ക് കിട്ടേണ്ടത്. അവർ കണ്ടോട്ടെ. ഇപ്പം ഞാനും പലരുടെയും വീഡിയോസ് കാണാറുണ്ട്, അത് വ്യൂ ആണ്. പക്ഷെ ഞാൻ ആ വീഡിയോ മുഴുവനായിട്ട് കാണും, അതുകൊണ്ടാണ് അത് വ്യൂ ആകുന്നത്. അല്ലാതെ നമ്മൾ ജസ്റ്റ് പോയിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് കണ്ടിട്ട് വരുമ്പോൾ യൂട്യൂബ് മണ്ടനൊന്നുമല്ല, അതിനെ പറ്റിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. അവർക്കറിയാം ഇത് എന്തിന്റെ ബേസിലാണ് ഈ കാണുന്നതെന്നുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ചാനൽ റീച്ച് ആവാത്തത്. ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, നമുക്ക് അങ്ങനെയുള്ള വ്യൂസിനേക്കാളും നമുക്ക് കോമൺ വ്യൂസ് ആണ് കിട്ടേണ്ടത്. പബ്ലിക് വാച്ച് അവർ എന്ന് തന്നെയാണ് പറയുന്നത്. പബ്ലിക് വാച്ച് അവർ ആണ് കിട്ടേണ്ടത്, പബ്ലിക് പീപ്പിൾസ് ആണ് കാണേണ്ടത്, പബ്ലിക് ആണ് കാണേണ്ടത്, അല്ലാതെ ചാനൽ മുതലാളിമാരല്ല കാണേണ്ടത്, പബ്ലിക്സ് ആണ് കാണേണ്ടത്. ചിലർ ഗ്രൂപ്പൊക്കെ ആഡ് ചെയ്തിട്ട് ഗ്രൂപ്പിലൊക്കെ പിന്നെ ഈ ടെലഗ്രാമിലൊക്കെ ഗ്രൂപ്പുണ്ട്, അതൊക്കെ വെച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്, ടാർഗറ്റൊക്കെ വെച്ചിട്ട്. അതിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ കണ്ടന്റ്, നമ്മൾ നമ്മുടെ ആളുകളുടെ പൾസ് അറിഞ്ഞിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിടുക. നമ്മൾ നമ്മളുടെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് അത് ആൾ ആളുകളിലേക്ക് എങ്ങനെ നമുക്ക് നല്ല പ്രസന്റബിൾ ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിച്ചിട്ട് ബ്രെയിൻ വർക്ക് ചെയ്യണം കേട്ടോ. ബ്രെയിൻ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം, ഈസി ആയിട്ടൊന്നും നടക്കത്തില്ല. നമ്മളത് പ്രസന്റബിൾ ആയിട്ട് നമ്മൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മളത് പ്രസന്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഒക്കെ ആയിട്ടുള്ള കുറച്ച് പേര് ഇത് കാണും, അവരോട് ഷെയർ ചെയ്യാൻ പറയും. നിങ്ങൾ ഡയറക്റ്റ് ഷെയർ ചെയ്യാതെ ഒരു വൺ ടൈം ടു ടൈംസ് ഒക്കെ ചെയ്തോളൂ, അതിലൊന്നും തെറ്റില്ല. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എല്ലാ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ലിങ്ക് കൊണ്ടുവന്നിട്ട് വാട്സപ്പിൽ ഇടുക, അതിൻ്റെ ലിങ്ക് കൊണ്ടുവന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇടുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വാച്ച് അവർ കിട്ടില്ല. ഞാനുള്ളത് പറയാം. പിന്നെ നമുക്ക് യൂട്യൂബ് തന്നെ നമ്മളെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഓപ്ഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ലോങ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിന് ഷോർട്ട് എഡിറ്റ് ചെയ്തിട്ടിടാം. പിന്നെ അതുപോലെ നമുക്ക് വീഡിയോയുടെ ലിങ്ക് പോസ്റ്റ് ചെയ്യാം, കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാം. അങ്ങനെ യൂട്യൂബ് തന്നെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതല്ലാതെ നമ്മൾ വേറൊരു തേർഡ് പാർട്ടി ആപ്പ് വഴി, അതായത് Instagram means Telegram, WhatsApp through ഒക്കെ ചെയ്യുമ്പോൾ അവിടെ അത് കാണിക്കും, ഈ വ്യൂ നിങ്ങൾക്ക് എന്ത് മുഖേന കിട്ടിയതാണ് എന്നുള്ളത് അത് കൃത്യമായിട്ട് നമ്മുടെ സ്റ്റുഡിയോയിൽ കാണിക്കും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഷെയർ ചെയ്യാൻ പറയുന്ന ആളുകളോട് മാക്സിമം ഓരോ തവണ കാണുമ്പോൾ നിങ്ങൾ സബ് ചെയ്യുന്നില്ലേ, കാണുന്നില്ലേ എന്നൊക്കെ ചോദിക്കണം, നമ്മുടെ ആവശ്യമല്ലേ. അങ്ങനെ അവരെ കൊണ്ട് ഷെയർ ചെയ്യിപ്പിക്കുക. അതാണ് ഇതിൻ്റെ ഒരു എനിക്ക് തോന്നിയ ഒരു വഴി കേട്ടോ. പിന്നെ ഇനി ഞാൻ റീച്ച് ആയത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഞാൻ ഇരുപത്തിനാല് പേരാണെങ്കിലും ഞാൻ മുടങ്ങാതെ വീഡിയോ ഇടുമായിരുന്നു. നമ്മൾ ഒരിക്കലും നിരാശപ്പെടരുത്, ഒരു ദിവസം നമ്മൾക്കും വരും. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. ഒരു തവണ നമ്മൾ റിഗ്രറ്റ് ചെയ്യുക, എന്താ പറയുക, സ്റ്റെപ്പ് ബാക്ക് ചെയ്യരുത്. ഒരു തവണ പോലും നമ്മൾ സ്റ്റെപ്പ് ബാക്ക് ചെയ്യരുത്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഗിവ് അപ്പ് ചെയ്യരുത്, മനസ്സിലായില്ലേ? ഗിവ് അപ്പ് ചെയ്യരുത് ഒരിക്കലും. നമ്മൾ ഇന്ന് ചിലപ്പോൾ ഇന്ന് നമ്മൾ ഇടുന്ന വീഡിയോയ്ക്ക് വ്യൂ കുറവായിരിക്കും, പക്ഷെ the very next day നമ്മൾ ഇടുന്ന വീഡിയോയ്ക്ക് ചിലപ്പോൾ കുറച്ചുകൂടെ വ്യൂസ് ഉണ്ടായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് അനുസരിച്ചാണ് മാറി മറിഞ്ഞിരിക്കുന്നത്. സെർച്ച് ചെയ്യുന്ന ആളുകളുടെ ഇതനുസരിച്ചാണ്, താല്പര്യങ്ങൾക്കനുസരിച്ചാണ് മാറി മറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ഓർത്ത് നമ്മൾ ടെൻസ്ഡ് ആവരുത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യാനുള്ള, നമ്മളൊരു ജോലി ചെയ്യുകയാണെന്ന് വിചാരിക്കുക. നമ്മൾ ചെയ്യാനുള്ള ജോലി നമ്മൾ പക്ക, ഇപ്പോൾ ഒരു നയൻ ടു ഫൈവ് അല്ലെങ്കിൽ ടെൻ ടു ഫൈവ് നമ്മളൊരു ഓഫീസ് ജോലി ചെയ്യുന്ന ആണ് ആളാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ആ സമയത്ത് എന്തായാലും നമ്മൾ ഓഫീസിൽ പോയാൽ പറ്റുള്ളൂ. ചിലപ്പോൾ നമ്മൾ അരമണിക്കൂർ വൈകുമായിരിക്കും, എന്നാലും നമ്മൾ പോയാലേ പറ്റത്തുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ലീവ് എടുക്കുമായിരിക്കും, എന്നാലും നമുക്ക് ഓഫീസിൽ വീണ്ടും പോയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇതിനാവുമ്പം ഈ nine to five ten to five ഒന്നും ചെയ്യണ്ട, ഓവർ ടൈം ചെയ്യണ്ട, ആകെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ മതി. അത് നിങ്ങൾക്ക് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ലേ? ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളോടാണ് പറയുന്നത്, എല്ലാവരും പോയി ചെയ്യണമെന്നല്ല കേട്ടോ പറയുന്നത്. കുറേ പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മുടങ്ങാതെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക, നല്ല നല്ല കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അത് നമ്മൾക്ക് നന്നായിട്ട് നമ്മൾ നാച്ചുറലായിട്ട് നിന്നിട്ട് പ്രസൻറ്റ് ചെയ്യുക. എനിക്കതാ പറയാനുള്ളത്. നമ്മളുടെ നാച്ചുറൽ ടോക്ക്, നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്. ഇപ്പം എന്നോട് ഫോണിൽ സംസാരിക്കുന്നവർക്കറിയാം, ഞാൻ ഫോണിലാണെങ്കിലും ഈ വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിലും ഞാൻ ഇതുപോലെ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നോട് സംസാരിക്കുന്നവർക്ക് അതറിയാം. അതുപോലെ നിങ്ങൾ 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 നിങ്ങളായിട്ട് തന്നെ വീഡിയോ ചെയ്യുക. എനിക്കതാണ് പറയാൻ, നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ വീഡിയോ ചെയ്യുക. അല്ലാതെ ഒരു ആർട്ടിഫിഷ്യാലിറ്റി കൊണ്ടുവരുമ്പോൾ അത് ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല ആൾക്കാർ. അത് നമുക്ക് മനസ്സിലാവും ആർട്ടിഫിഷ്യലായിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളത്. അത് വേണ്ട, നിങ്ങൾ നിങ്ങളായിട്ട് നിങ്ങളുടെ കൊളോക്കിയൽ ലാംഗ്വേജ് ആണെങ്കിൽ അത് മതി. ഓരോ നാടിനും ഓരോ ഓരോരോ ഭാഷ, ഓരോരോ സ്ലാങ് ഉണ്ടല്ലോ, ആ രീതിയിൽ തന്നെ ചെയ്താൽ മതി, ഒരു കുഴപ്പവുമില്ല. അതൊക്കെ ആളുകൾ ഇപ്പം നമുക്ക് കാസർഗോഡ് ടു ട്രിവാൻഡ്രം ഒരുവിധം ആളുകൾക്കൊക്കെ മറ്റുള്ള ജില്ലകളിലെ സ്ലാങ് ഒക്കെ അറിയാം. കേരളത്തിലുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. വെളിയിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ തമിഴ്നാട്, കർണാടകയൊക്കെ ആണെങ്കിലും ഓരോ സ്ഥലത്തും നമ്മൾ യൂസ് ചെയ്യുന്ന സ്ലാങ് വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ നിങ്ങളുടെ ആ ഒരു വേ ഓഫ് ടോക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യുക. ഒരു മടിയും വിചാരിക്കേണ്ട, സക്സസ് ആവും എന്നുള്ളത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യരുത്, സ്റ്റെപ്പ് ബാക്ക് ചെയ്യരുത്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യുക. നമ്മൾ പറയില്ല താൻ പാതി ദൈവം പാതി എന്ന് പറയില്ല, അതുപോലെ നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് കിട്ടാനുള്ളത് ഒരു ദിവസം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഇനി എനിക്ക് റീച്ച് ആയത് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാര്യം ഞാൻ റീച്ച് ആയതിൻ്റെ സീക്രട്സ്. ഓക്കെ, പിന്നെ യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അത്യാവശ്യം തെറ്റില്ലാത്ത എമൗണ്ട് യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ വേണമെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ലക്ഷങ്ങൾ സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്താൽ മതി. ആദ്യം തന്നെ നമുക്ക് ക്ലാരിറ്റി ഉള്ളൊരു സ്മാർട്ട് ഫോൺ വേണം. Then നമ്മൾക്ക് എന്താ പറയണത്, ഒരു മെയിൽ I D വേണം. മെയിൽ I D ഉള്ളവർക്ക് തന്നെ ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടാൻ പറ്റുന്നത് നിങ്ങൾക്ക് മെയിൽ I D ഉള്ളതുകൊണ്ടാണ് കമൻറ്റ് ഇടാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഈസി ആയിട്ട് പറ്റും. അതിന് താഴെ നമ്മൾ സ്റ്റുഡിയോ യൂട്യൂബിൽ വീഡിയോസ് കാണുമ്പോൾ തന്നെ താഴെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, അത് അപ്ലോഡ് ചെയ്യാനുള്ള ബട്ടണാണ്. ഓക്കെ, വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്, വളരെ ഈസിയാണ്. യൂട്യൂബാണ് കുറച്ചുകൂടെ ആക്സസിബിൾ ആയിട്ടുള്ളത് എന്നെ സംബന്ധിച്ച്.
ചെയ്തു തുടങ്ങാൻ ഒരു മടിയും വിചാരിക്കേണ്ട. പിന്നെ നിങ്ങൾ എന്ത് സബ്ജക്റ്റ് ആണെങ്കിലും എന്താണ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഈ പറ കുറേ കാറ്റഗറീസ് പറഞ്ഞല്ലോ, ഇതിൽ പെടാത്ത ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. ചിലർക്ക് ഈ സോഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ താല്പര്യമുള്ളവരായിരിക്കും, അങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. യൂട്യൂബിൽ ഗാർഡനിങ് ചെയ്യുന്നവരുണ്ട്, സ്റ്റിച്ചിങ് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ എന്തോരം എന്തോരം സാധ്യതകളാണുള്ളത്. നിങ്ങളുടെ കഴിവ് എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം അത് എന്താണ്, എൻ്റെ അടുത്ത് കുറേ പേര്, ഒരു പത്ത് പതിമൂന്ന് പേര് എൻ്റെ അടുത്ത് അവരുടെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അവർക്ക് ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതറി അതല്ലാതെ കുറേ പേര് ഐഡിയ ഒന്നുമില്ലാതെ ജസ്റ്റ് വന്നവരുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങണം, പക്ഷെ എങ്ങനെ തുടങ്ങണം എന്ത് തുടങ്ങണം എന്നറിയില്ല, ആഗ്രഹമുണ്ട്, കാശ് സമ്പാദിക്കണം എന്നൊക്കെ പറയുന്നത്. എന്തും ചെയ്യാം, നിങ്ങൾക്ക് എന്തും ചെയ്യാം, നിങ്ങൾക്ക് മാന്യമായിട്ടുള്ള മാന്യമായിട്ടുള്ള എന്തും ചെയ്യാം. നിങ്ങൾക്ക് യൂട്യൂബ് തന്നെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ പോളിസിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ യൂട്യൂബിന്റെ പോളിസീസ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് വീഡിയോസും ചെയ്യാവുന്നതാണ്. ഓക്കെ, അങ്ങനെ നല്ല മാന്യമായിട്ട് ഡീസൻ്റായിട്ട് എന്തും ചെയ്യാം. പിന്നെ യൂട്യൂബിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്, നിങ്ങൾക്കറിയാം, ഞാനൊക്കെ ഫേസ് ചെയ്തിട്ടുള്ളതാണ്. പ്രതിസന്ധികൾ ഒരുപാടുണ്ട്. അതൊക്കെ ഞാൻ വരുന്നത്, അത് ഞാൻ തുടക്കത്തിലേ നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുന്നില്ല. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനിരിക്കുകയാണ്, പിന്നെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ഇരിക്കുകയാണ്, കുറച്ച് ഏണിങ്സ് ഒക്കെ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരെ തുടക്കത്തിലേ നമ്മൾ അയ്യോ നിങ്ങളത് ചെയ്യല്ലേ ഇങ്ങനെയൊക്കെ വരും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന പേടിപ്പിക്കുന്നതിനോട് എനിക്ക് യോജിപ്പി യോജിപ്പില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചാനൽ തുടങ്ങാനിരിക്കുന്നവർ ഇനിയും ഇനി ഒരുപാട് പേര് തുടങ്ങി കേട്ടോ, എന്തോരം പേര്. പണ്ടൊക്കെ ഞാനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ആണ്, കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ബ്യൂട്ടി വ്ളോഗേഴ്സ് തന്നെ എനിക്ക് തോന്നുന്നത് ഏഴോ എട്ടോ പേരൊക്കെ ഉള്ളൂ ആ സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊക്കെ പെട്ടെന്ന് അങ്ങ് കയറി പോയത്. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ട്, എന്തോരം പേര് എന്ന് പറയുന്നത്. ബ്യൂട്ടി വ്ളോഗേഴ്സിനെ തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഈച്ച് ആൻഡ് എവറി ഏതൊരു കാറ്റഗറി ആണെങ്കിലും നിറയെ ആൾക്കാരാണ്. കാര്യം എല്ലാവരും എടുത്തു വെച്ച് ചെയ്യുന്നുണ്ട്. ചിലർ നല്ല ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നുണ്ട്, ചിലർ ഒട്ടും തന്നെ ഇല്ലാതെ തട്ടിക്കൂട്ടായിട്ട് ചെയ്യുന്നുണ്ട്, ഇതിനിടയ്ക്ക് മിഡിലായിട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല ടൈപ്സ് ഓഫ് ആൾക്കാരാണ്. അപ്പൊ നമുക്ക് ഓരോ ഓരോ വീഡിയോ കാണുമ്പോൾ അറിയാം അവരെന്തുമാത്രം എഫേർട്ട് എടുത്താണ് ചെയ്യുന്നത്. നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഞാൻ ഞാനൊക്കെ ഈസി ആയിട്ട് ചെയ്യുന്ന ആളാണ് കേട്ടോ. എനിക്കൊന്നും വലിയ റിസ്ക് എടുത്ത് ചെയ്യാനുള്ളതാ അതിനുള്ള ടൈം ഇല്ല ഒന്നാമത്തെ കാര്യം. ആദ്യം ചാനൽ തുടങ്ങിയ സമയത്താണെങ്കിൽ എനിക്ക് ജോലി ഉണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിലും നമുക്ക് വേറെ ജോലികളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഹെവി ആയിട്ട് ചെയ്യാനുള്ള ടൈമില്ല. ഞാൻ ഈസി ആയിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത്. പക്ഷെ അത് നമ്മൾ പറയുന്നത് സത്യസന്ധമാണ്, സിൻസിയർ ആണ്, അവർക്ക് യൂസ്ഫുൾ ആണെന്നുള്ളതുകൊണ്ടാണ് ആൾക്കാരത് ആക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ വീഡിയോ ചെയ്യുക എന്നുള്ളത്. പേടിപ്പിക്കാനായിട്ടൊന്നും പറയാനില്ല എനിക്ക്. ആരും ഇതുവരെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. തുടങ്ങിയിട്ട് ഒരു വർഷമായി ചേച്ചി എങ്ങും എത്തിയില്ല ഞാൻ, രണ്ട് വർഷമായി ചേച്ചി എങ്ങും എത്തിയില്ല ഞാൻ എന്നൊക്കെ പറയുന്നവരുണ്ട്. അവരോടാണെങ്കിൽ എനിക്ക് പറയാനുള്ള സ്റ്റെപ്പ് ബാക്ക് ചെയ്യരുത്. പക്ഷെ ഇതൊരിക്കലും ഒരു മെയിൻ ജോലിയായിട്ട് കാണുകയും ചെയ്യരുത്. നമുക്ക് വേറെ എപ്പോഴും ജോലി ഉണ്ടായിരിക്കണം. പിന്നെ വേറെ ജോലിയൊന്നും ചെയ്യാതെ ചുമ്മാ വീട്ടിലൊക്കെ ഇരിക്കണ വീട്ടമ്മമാര്, പിന്നെ അവർക്കൊക്കെ ഒരുപാട് ടൈം ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ശേഷമൊക്കെ കുറച്ച് സമയം കിട്ടും ഫ്രീ ആയിട്ട്. ഞാനും വീട്ടു ജോലിയൊക്കെ ചെയ്യുന്ന ആളെ, എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മുടങ്ങാതെ ചെയ്യണം, അതാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ചെയ്തു, അയ്യോ ഒരു റീച്ചും ഇല്ല, ആരും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ടച്ച് പോകാനൊന്നും പറ്റില്ല. അങ്ങനെ ഒരു ഫീൽഡല്ല ഇത്. ഓക്കെ, കയറി വരാന്നുള്ളത് ഇച്ചിരി പാട് തന്നെയാണ്. അത് ഈ ഫീൽഡ് നല്ല എവിടെയും നമ്മൾ ഗ്രോ അപ്പ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഈസി ആയിട്ട് എടുക്കണ്ട, പക്ഷെ നമ്മൾ അത് നമ്മുടെ ഒരു പാഷനായിട്ട് എടുക്കുക, അങ്ങനെ ചെയ്യുക. പിന്നെ ഞാൻ അന്നും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, യൂട്യൂബ് ഏണിങ്സ് സ്റ്റോപ്പ് ചെയ്താലും, അതായത് യൂട്യൂബ് റവന്യൂ സ്റ്റോപ്പ് ചെയ്താലും വീഡിയോ ചെയ്യുന്ന ചുരുക്കം ചിലരിൽ ഞാൻ എന്തായാലും ഉണ്ടാവും. ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യില്ല. കാര്യം എനിക്ക് എൻ്റെ ഇഷ്ടമാണ്, എനിക്ക് പാഷനാണ് വീഡിയോ ചെയ്യുക എന്നുള്ളത്. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഇപ്പോഴും പറയും, എപ്പോഴും പറയും. ഓക്കെ, പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. നെറ്റ് ഉണ്ടായിരിക്കണം, എന്നാലേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. നെറ്റ് ഇല്ലാതെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അതുകൂടെ പറയുവാണ്. അപ്പോൾ ഇത് ഇനിയും വീഡിയോ ഇനിയും ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹിച്ചിട്ട് മടിച്ച് നിൽക്കുന്നവരെ, അയ്യോ വേണോ വേണ്ടേ വേണോ വേണ്ടേ അങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒട്ടും മടിക്കേണ്ട, പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കോളൂ. എങ്ങനെ തുടങ്ങണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ടെക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഒരുപാട് പേര് ചെയ്ത് വെച്ചിട്ടുണ്ട്, മലയാളത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി അതല്ല ഞാൻ ഷെയർ ചെയ്യണമെന്നാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാൻ എനിക്ക് മടിയൊന്നുമില്ല, ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ എൻ്റെ ഏണിങ്സിനെ കുറിച്ച് അറിയാനും എൻ്റെ എനിക്ക് എത്ര സമയം കൊണ്ടാണ് റവന്യൂ കിട്ടിയത് അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനും ഒക്കെ എൻ്റെ യൂട്യൂബിൽ ഉണ്ടായിട്ടുള്ള ഇഷ്യൂസ് ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതിനെ ഓവർകം ചെയ്തത് എങ്ങനെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണം താല്പര്യമുണ്ടെങ്കിൽ ഞാനതൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കണം. ക്രിസ്മസ് ഓഫേഴ്സ് തീരാറായിട്ടുണ്ട്, ട്വൻറ്റി ഫിഫ്ത്ത് വരെയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. വാങ്ങിക്കാത്തവർ സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ കേട്ടോ, അതിനകത്ത് ഓഫർ ഇട്ടേക്കാം. അത് കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care.